ചെറുതും വലുതുമായ പ്രകൃതി ദുരന്തങ്ങൾ അത് ഗ്രാമീണ മേഖലയിലായാലും നഗരമേഖലയിലായാലും ഉണ്ടായാൽ ജനങ്ങൾ പരിഭ്രാന്തരാകും. ഇപ്പോൾ വൻ നഗരങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ഏറെ ഭയപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2025, അതായത് ഈ വർഷം ജൂലൈ 5-ാം തീയതി പുലർച്ചെ 4:18 ആകുമ്പോൾ ലോകത്തെ നടുക്കുന്ന രാക്ഷസ തിരമാലകളുമായിട്ട് ഒരു വലിയ സുനാമി ജപ്പാനിലുണ്ടാകാൻ പോകുന്നു. അല്ലെങ്കിൽ ആ നഗരത്തെ മുഴുവൻ കീഴ്മേൽ മറിക്കാൻ കഴിയുന്ന വലിയ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. അപ്പം ജപ്പാനിലെ ജനങ്ങൾ ഒന്നടങ്കം ഭീതിയിലാണ്. കാരണം തങ്ങളുടെ നാടിനെ നശിപ്പിക്കാൻ കഴിയുന്ന വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. ഇത് പ്രവചിച്ചിരിക്കുന്നത് റിയോ തത്സുകി എന്ന് പറയുന്ന ജപ്പാൻകാരിയാണ്. അപ്പോൾ ഇവരുടെ പ്രവചനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും പറയപ്പെടുന്നു. 2020 ഒരു ഡെഡ്ലി വൈറസ് ലോകത്തെ കീഴടക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അതാണ് പിന്നീട് നമ്മൾ കണ്ട COVID-19. അതിനുശേഷം ദോബയിലൊരു ഭൂകമ്പം ഉണ്ടായെന്ന് പറയുന്നു. ആ ഭൂകമ്പം അതുപോലെ തന്നെ യാഥാർത്ഥ്യമായി. അതുപോലെ തന്നെ ഡയാന രാജകുമാരിയുടെ ദുരന്തം, 2011 ടീ സുനാമി, ഇതൊക്കെ തന്നെ ഈ റിയോ തത്സുകിയുടെ പ്രവചനത്തിൽ ഉൾപ്പെട്ടതാണെന്നാണ് ഇവരെ അനുകൂലിക്കുന്നവരുടെ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല എന്നതാണ് വാസ്തവം. ഇത് ലോകം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ജപ്പാനിലെ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. കാരണം ഇത്തരത്തിലൊരു വലിയ സുനാമിയോ ഭൂകമ്പമോ ഉണ്ടായാൽ തങ്ങളുടെ നാട് പൂർണ്ണമായും നശിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം പ്രകൃതി ദുരന്തങ്ങൾ തുടർച്ചയായി ഉണ്ടായി വമ്പൻ നഗരങ്ങളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാലമാണ്. ഇത് കൂടാതെ ഇവരുടെ പ്രവചനങ്ങളെല്ലാം തന്നെ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലൂടെയാണ് ഇവർ പുറത്തേക്ക് വിടുന്നത്. ഇത് 1999 പ്രസിദ്ധീകരിക്കുന്നത്. 1999 പ്രസിദ്ധീകരിച്ച സമയത്ത് ഇതാരും ശ്രദ്ധിച്ചില്ല. എന്നാൽ 2011 ആയപ്പോഴേക്കും ഉണ്ടായ ഈ പറയുന്ന പ്രകൃതി ദുരന്തം, അതായത് ടീ സുനാമി എന്ന് നമ്മൾ പറയുന്ന വലിയ രാക്ഷസ തിരമാലകളുടെ അകമ്പടിയോടെ വന്ന ആ സുനാമി ഈ അവിടുത്തെ ജനങ്ങളെ മൊത്തം ഭയപ്പെടുത്തി. ഏതാണ്ട് 16,000-ത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ 2011 ശേഷം ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന റിയോ തത്സുകിയുടെ ഈ പുസ്തകം വലിയ ഹിറ്റായി മാറി. ജപ്പാനിൽ മാത്രമല്ല ചൈനയിലും തൈവാനിലും ഉൾപ്പെടെ ഏതാണ്ട് 9 ലക്ഷം കോപ്പികളാണ് വിറ്റഴിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവർ പ്രവചിക്കുന്ന കാര്യം ശരിയാണോ എന്നൊരു സംശയം വരുന്നു. മുമ്പ് ബൾഗേറിയയിലെ ഒരു ജ്യോതിഷി ഉണ്ടായിരുന്നു. അവരുടെ പേര് ബാബ വെങ്ക എന്നായിരുന്നു. അവർ ഇതുപോലെ കുറച്ച് പ്രവചനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതായത് ചെർണോബ് ദുരന്തം ഇവർ പ്രവചിച്ചിരുന്നു, ഡയാന രാജകുമാരിയുടെ മരണം പോലെയുള്ള കാര്യങ്ങൾ പ്രവചിച്ചു, ബോറിസ് മൂന്നാമൻ എന്ന് പറയുന്ന ആളുടെ മരണം പ്രവചിച്ചു. എന്തിന് രണ്ടാം ലോക മഹായുദ്ധം വരെ പ്രവചിച്ച 70 വയസ്സുള്ള അന്ധയായ ഒരു സ്ത്രീയായിരുന്നു ഈ ബാബ വെങ്കൈ. ഇപ്പോൾ ജപ്പാനിലെ ബാബ വെങ്കി എന്നാണ് റിയോ തത്സുകിയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇവർ പ്രവചിച്ചതുപോലെ 2011 ഒരു വലിയ സുനാമി ദുരന്തം അവിടെ ജപ്പാനിൽ സംഭവിച്ചു. ഇതിന് സമാനമായി ഇപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ജപ്പാനിലെ ജനങ്ങൾ ഭയപ്പെടുന്നു. ഇവർ ആശങ്കാകുലരാണ്. ഇതോടുകൂടി ജപ്പാൻ ഭരണകൂടം ഉണർന്നെണീറ്റിട്ട് പറഞ്ഞു, ഈ പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായ ഒരടിത്തറയുമില്ല, ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിനിടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ജപ്പാനിലുണ്ടായ ചില കാര്യങ്ങൾ, അതായത് ജപ്പാനിലെ തോഗാര ദ്വീപ സമൂഹത്തിൽ രണ്ടാഴ്ചക്കിടയിൽ ചെറുതും വലുതുമായ 875 ഭൂചലനങ്ങളുണ്ടായി. അത് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് ഈ ഭൂചലനങ്ങൾ ഉണ്ടായത്. ബുധനാഴ്ച ഉണ്ടായ ഭൂചലനം റിക്ടർ സ്കെയിലിൽ 5.5 രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ വലിയ ഭൂചലനം തന്നെ. അതുകൊണ്ട് ഈ റിയോ തത്സുകിയുടെ ഈ പ്രവചനത്തിന് വളരെ പ്രാധാന്യം ഇവിടുത്തെ ജനങ്ങൾ നൽകുന്നുണ്ട്. കാരണം കഗോഷിമ എന്ന് പറയുന്ന തോഗാര ദ്വീപ സമൂഹത്തിലെ 90ഓളം ആളുകൾ താമസിക്കുന്ന ഒരു ദ്വീപ സമൂഹം, അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. മാത്രമല്ല ഇവിടെ ഏതാണ്ട് 13ഓളം ദ്വീപ സമൂഹങ്ങളിൽ ഏഴിടത്താണ് ആളുകൾ താമസിക്കുന്നത്. അവിടെ തന്നെ ഏതാണ്ട് 875ഓളം കുടുംബങ്ങൾ മൊത്തത്തിൽ താമസിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ റിംഗ് ഓഫ് ഫയർ എന്ന് വിശേഷിപ്പിക്കുന്ന ജപ്പാൻ എല്ലായ്പ്പോഴും ഭൂകമ്പം ഉണ്ടാകാൻ ഏറെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ റിയോ തത്സുകിയുടെ ഈ പ്രവചനത്തെ വളരെ ഗൗരവത്തോടെ ഈ ദ്വീപ സമൂഹത്തിൽ കഴിയുന്നവരും കാണുന്നുണ്ട്. ഇത് അങ്ങനെ അല്ല എന്ന് ബോധിപ്പിക്കാൻ, അല്ലെങ്കിൽ അത് അങ്ങനെ അല്ലെന്ന് സ്ഥിരീകരിക്കാൻ ഇപ്പോൾ ജപ്പാൻ ഭരണകൂടത്തിനും സാധിക്കുന്നില്ല. എന്തായാലും 2011 വലിയ ഭൂകമ്പമുണ്ടായത് റിയോ തത്സുകി നേരത്തെ പ്രവചിച്ചതുപോലെ സംഭവിച്ചതാണ്. എന്തുകൊണ്ട് 2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18 ഇതുപോലൊരു ഭൂകമ്പം ഉണ്ടായിക്കൂടാ, അല്ലെങ്കിൽ ഒരു സുനാമി ഉണ്ടായിക്കൂടാ? അപ്പോൾ രാക്ഷസ തിരമാലകൾ വന്ന് തങ്ങളുടെ നഗരത്തെ നശിപ്പിക്കും, അല്ലെങ്കിൽ ജപ്പാനിലെ നഗരങ്ങൾ ഒന്നാകെ ഈ കടലിലേക്ക് വീഴും. ഇതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ പറച്ചിലിന് മറ്റൊരു രീതിയിലുള്ള വിശകലനമുണ്ട്. അതായത് സമുദ്രത്തിൻ്റെ അടിയിൽ ഭൗമാന്തർ ഭാഗത്ത് വലിയ പിന്നെ ലാവാ പ്രവാഹം ഉണ്ടാകും. അതായത് ഈ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാകുന്നതിന് സമാനമായിട്ട്. അങ്ങനെയാണെങ്കിൽ ലാവ പുറത്തേക്ക് വരും. അതാണ് തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് കടൽ വെള്ളം വരുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ വലിയ ഭൂകമ്പത്തിൻ്റെ സൂചനകൾ സൃഷ്ടിക്കപ്പെടാം, ഇതിനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഭൂകമ്പം ഉണ്ടാകുന്നതിൻ്റെ 18% സംഭവിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതായത് ഭൗമപാളികൾ തമ്മിൽ തെന്നി മാറുകയോ കൂടിച്ചേരുകയോ ചെയ്യുന്ന സ്ഥലത്താണ് ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും ഇവരുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിട്ടില്ലെന്നും ഇവരെ അനുകൂലിക്കുന്ന ആളുകൾ ഇത് പിന്നെ പറഞ്ഞു പരത്തുകയാണെന്നുമൊക്കെയുള്ള ഒരു വാദം മറുവശത്തുണ്ട്. പക്ഷേ ജപ്പാനിലെ ജനങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവധിക്കാലം ആഘോഷിക്കാൻ പലയിടത്തേക്കും യാത്ര പോകാനിരുന്ന, അതായത് ചൈനയ്ക്കും ജപ്പാനും ഇടയിലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനിരുന്ന പലരും യാത്രകൾ മാറ്റി. എന്ന് പറഞ്ഞാൽ ടൂറിസത്തെയും ഹോട്ടൽ വ്യവസായത്തെയും ഇത് പൂർണ്ണമായിട്ടും ബാധിച്ചു. ഫാക്ടറികളിൽ, കമ്പനികളിൽ, ഓഫീസുകളിലൊക്കെ പോകേണ്ട പല ആൾക്കാരും പല നാടുകളിലേക്ക് മാറി മാറി പോകുന്നു. അപ്പോഴും ജപ്പാൻ ഭരണകൂടം പറഞ്ഞു, ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഒരാൾക്കും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രവചിച്ച സംഭവങ്ങളൊന്നും ഇന്ന് വരെ യാഥാർത്ഥ്യമായിട്ടുമില്ല. നിങ്ങൾ ധൈര്യമായിരിക്കും.
ജപ്പാൻ ജനത പറയുന്നത്, ഇവർ പറയുന്നത് പോലെ സംഭവിച്ചാൽ എന്ത് ചെയ്യും? കാരണം എല്ലായ്പ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യത്തെ ജനങ്ങൾ ആശങ്കാകുലരാണെങ്കിൽ അത് മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പം ലോകം അവസാനിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ലോക രാജ്യങ്ങളിൽ ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ ജപ്പാനിലുണ്ടാകുന്ന ഭൂകമ്പം അല്ലെങ്കിൽ സുനാമി എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ചൈനയിലൊരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി ചൈനയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവുമാണ്. അതായത് ചൈനയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖല പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി വാഹനങ്ങളടക്കം ഒഴുകിപ്പോകുന്നു. 40,000-ത്തോളം ആളുകളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു ദുരന്ത സാധ്യതയെ ഈ പറയുന്ന റിയോ തത്സുകിയുടെ പ്രവചനവുമായിട്ട് കണക്ട് ചെയ്ത ആളുകൾ പറയുന്നു. എന്നാൽ ചൈനീസ് ഭരണകൂടം പറയുന്നത് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്, പ്രശ്നമൊന്നുമില്ല, ഇത് മൺസൂൺ കാലമായതുകൊണ്ട് ഇനിയും കനത്ത വെള്ളപ്പൊക്കമുണ്ടാകാം, മഴയുണ്ടാകാം, ഈ സീസണിൽ ഇതൊക്കെ സാധാരണമാണ്, പക്ഷേ ആളുകൾ ഇത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ജപ്പാനിൽ, ചൈനയിൽ, തൈവാനിൽ, തായ്ലൻഡിലൊക്കെ അടക്കമുള്ള മേഖലയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലാണ് റിയോ തത്സുകിയുടെ ഈ പ്രവചനം വന്നേക്കുന്നത്. അവർ പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം, ഞാൻ ലോകത്തിനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. കാരണം ഇത്തരത്തിൽ തൻ്റെ ബുക്ക് വായിച്ച് തൻ്റെ മനസ്സിൽ തോന്നുന്ന സ്വപ്നങ്ങളെ പുസ്തക രൂപത്തിലേക്കാക്കി മാറ്റുക ചെയ്തേ. ഇവർ പറയുന്നത് ഞാൻ 15 സ്വപ്നങ്ങളോളം കണ്ടു, ഇതിൽ ഞാൻ ഇത് ബുക്കിലേക്ക് വരച്ചു വെച്ചു അല്ലെങ്കിൽ എഴുതി വെച്ചു, ഇതിൽ 13 സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി എന്ന് പറഞ്ഞാൽ 13 പ്രവചനങ്ങളും യാഥാർത്ഥ്യമാക്കിയ ഒരു വ്യക്തി എന്ന് ഇവർ സ്വയം അവകാശപ്പെടുന്നുണ്ട്. അപ്പം ജപ്പാനിലെ ബാബ വെങ്കയുടെ ഈ പ്രവചനത്തെ ജപ്പാനിലെ ജനങ്ങൾ ഭയത്തോടെ കാണുന്നു. അവിടെ പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ മറ്റ് മേഖലകളിലേക്ക് മാറ്റാൻ ജപ്പാനിലെ ജനങ്ങൾ ശ്രമിക്കുന്നു. അങ്ങനെയൊന്നും പോകാൻ സാമ്പത്തികമായി കെൽപ്പില്ലാത്ത ആൾക്കാരുണ്ട്. അവർ ഈ ഭൂകമ്പം ഉണ്ടാകാത്ത മേഖല ഏതാണ്, അതായത് തുടർച്ചയായി ഭൂകമ്പം ഉണ്ടാകുന്ന തോഗാര ദ്വീപ സമൂഹത്തിൻ്റെ സമീപത്ത് നിന്ന് പൂർണ്ണമായിട്ടും മാറാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. കാരണം കടലിൻ്റെ അടിയിൽ നിന്ന് തിളച്ചു മറിയുന്ന ലാവ പുറത്തേക്കൊഴുകും, അല്ലെങ്കിൽ ഭീമാകാര തിരമാലകൾ വരും എന്നൊക്കെ പറയുന്നത് ആരെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബൾഗേറിയൻ ജ്യോതിഷിയുടെ ഈ പ്രവചനത്തിന് സമാനമായിട്ട് റിയാ തത്സുകിയുടെ പ്രവചനവും വരുന്നതോടുകൂടി ലോകം ഇതിനെ ഗൗരവത്തോടെ കാണുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നു. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇവർ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ വരച്ചു പുറത്തിറക്കിയതോടുകൂടിയാണ് ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിന് വലിയ പ്രചാരം കിട്ടിയത്. 1999 ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച സമയത്ത് വലിയ പ്രചാരമൊന്നും ലഭിച്ചില്ല. പക്ഷേ 2011 വലിയ സുനാമി ഉണ്ടായി. ഇതിലൂടെ 16,000-ത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഇതിന് ശേഷമാണ് ഈ പുസ്തകത്തിന് വലിയ പ്രചാരം ലഭിച്ചത്. ചൈനയിലും ജപ്പാനിലും തായ്വാനിലും ഒക്കെ ആയിട്ട് മാത്രം ഏതാണ്ട് 9 ലക്ഷം കോപ്പികൾ വിറ്റഴിച്ചു. ഇപ്പോൾ ഇവർ പറയുന്നത്, ഞാൻ മുൻകൂട്ടി ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ ഈ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ വേണ്ട മുൻകരുതലുകൾ ഓരോ രാജ്യത്തിനും എടുക്കാം, അതാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്തായാലും ജൂലൈ 5-ന് വലിയൊരു ഡിസാസ്റ്റർ ഉണ്ടാകും. അത് ജപ്പാൻ മേഖലയിലായിരിക്കും ഉണ്ടാകുന്നത്. രാക്ഷസ തിരമാലകൾ വരും. ചുരുക്കം പറഞ്ഞാൽ വലിയ ഒരു സുനാമി ഉണ്ടാകുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണ് റിയോ തത്സുകി ഇതിലൂടെ തൻ്റെ പ്രവചനത്തിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ജപ്പാനിൽ ഒന്നും സംഭവിക്കില്ലെന്നും ജൂലൈ മാസം കടന്നു പോയാലും ഈ ജപ്പാൻ ഇതുപോലെ തന്നെ നിലകൊള്ളുമെന്നാണ് അവിടുത്തെ ഭരണകൂടം, അതുപോലെ ഭൂകമ്പമൊക്കെ ഉണ്ടാകുമെന്ന മേഖലയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ, വിദഗ്ധരൊക്കെ നൽകുന്ന അറിയിപ്പ്. പക്ഷേ ജനങ്ങൾ ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. അവർ ആശങ്കാകുലരാണ്. അപ്പോൾ അവരുടെയൊക്കെ ആശങ്ക ഒരു 2 ദിവസം കൂടി നീണ്ടു നിൽക്കും. ഇപ്പോഴും നമ്മൾ പറയുന്നു ഇത് റിയോ തത്സുകി എന്ന് പറയുന്ന ജപ്പാൻകാരിയുടെ ഒരു പ്രവചനം മാത്രമാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളൊരിക്കലും പറയുന്നില്ല. ഇത് ലോകമാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും ഈ വിഷയം ചർച്ച ചെയ്യുന്നു. എന്തായാലും റിയോ തത്സുകിയുടെ ഈ പ്രവചനം ഫലിക്കരുതേ എന്നാണ് ജപ്പാൻകാരുടെ പ്രാർത്ഥന. അതുപോലെ തന്നെ നമ്മളും ആഗ്രഹിക്കുന്നു അത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, സുനാമി, ഭൂകമ്പങ്ങൾ ഇതൊന്നും തന്നെ ഇനി ലോകത്തേക്കുണ്ടാകരുത്. അതുപോലെ തന്നെ ഈ ജൂലൈ 5-ന് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു മഹാദുരന്തം, ഒരു ഭീമൻ തിരമാലകളുടെ അകമ്പടിയോടെ വരുന്ന സുനാമി അല്ലെങ്കിൽ ഭൂകമ്പം, ഇതൊന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.